ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ദേ ഇന്ന് ഞങ്ങൾ ബാഗൊക്കെ തൂക്കി രാത്രി രാത്രിയല്ല സന്ധ്യ കഴിഞ്ഞപ്പോഴാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. സന്ധ്യ കഴിഞ്ഞ് ഞങ്ങൾ ഇന്ന് ഒരു സന്ധ്യ റൈഡിന് പോകാൻ പോയല്ലേ, നൈറ്റ് റൈഡ് എന്നൊക്കെ.
സന്ധ്യ തന്നെ സന്ധ്യ കഴിഞ്ഞിട്ട് ഏഴു മണി കഴിഞ്ഞ്
ഏഴുമണി കഴിഞ്ഞ് വന്നതേ കുളിച്ച് റെഡിയായിട്ട് നമ്മളിപ്പോ എങ്ങാട് പോകാൻ പോണേണ് സുധു? നമ്മളിന്ന് കടക്കരയിൽ പോകാൻ പോണേണ്.
കടക്കരയില്
കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ രാത്രി സന്ധ്യ ആകുമ്പോൾ ഇങ്ങനെ കടക്കര പോക്ക് ഉണ്ടായിരുന്നില്ല. കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ വീണ്ടും കടക്കരക്ക് പോവുകയാണ്. കടക്കരക്ക് പോണതിൻ്റെ കാര്യം എന്താണെന്നും കടക്കരയിൽ എന്താണ് നമ്മൾ
വേറൊരു കാര്യമുണ്ട്, എന്നെ നാടകത്തിന്
ആ സുധുവിനെ നാടകത്തിൽ എടുത്തട്ടാ. സുധു സെലക്ഷന് വേണ്ടിയിട്ട് നാളെ സംസ്കൃതം നാടകത്തിന് വേണ്ടിയിട്ട് സുധുവിനെ സെലക്ഷന് വേണ്ടി കുറേ പഠിക്കാനൊക്കെ തന്നു വിട്ടിട്ടുണ്ട്.
എടുത്തിട്ടില്ല. ആ
എൻ്റെ പൊന്നെ, സംസ്കൃതം മലയാളത്തിൽ എഴുതി തന്നു വിട്ടിട്ട്, സംസ്കൃതം സംസ്കൃതത്തിൽ എഴുതിയാലും എനിക്ക് വായിക്കാൻ അറിയാൻ പാടില്ല, മലയാളത്തിൽ എഴുതി തന്നിട്ട് എനിക്ക് ഒട്ടും വായിക്കാൻ പറ്റില്ല.
ഉം. മലയാളത്തിൽ ഇതിനൊട്ടും വായിക്കാൻ പറ്റില്ല.
അപ്പം ഇന്ന് സംസ്കൃതം നാടകം പ്രാക്ടീസിന് വേണ്ടിയിട്ടുള്ള ചെറിയ ഷീറ്റ് പേപ്പറുമായിട്ടാണ് ഞങ്ങൾ കടക്കരയിലോട്ട് പോണത്. അപ്പം ഞങ്ങൾ ഞങ്ങൾ ഏ ആ പുത്ര അതിൻ്റെ ഫസ്റ്റ് ലൈനായിട്ട് എനിക്കാ കാനനവാസ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ.
പുത്ര പുത്ര കാനന വാസ
അങ്ങനെയൊക്കെ ഡയലോഗൊക്കെ ഉണ്ട്. അപ്പൊ സുധുവിനെ എന്താന്ന് വെച്ചാൽ സുധുവിന്റെ റീലിലൊക്കെ ഭയങ്കര അഭിനയ സിംഹമാണല്ലോ ഇവൻ. പക്ഷെ അവന്റെ അഭിനയ സിംഹത്തെ പുറത്തെടുക്കാനായിട്ട് സ്കൂളിൽ നിന്നൊരു അവസരം കൊടുത്തേക്കാണ്. ആ സിംഹത്തിന് അവൻ പുറത്തെടുക്കോ ഇല്ലേ എന്നുള്ളത് നമുക്ക്
സംസ്കൃതമായോണ്ട്
സിംഹം പൂച്ചക്കുട്ടിയാവോന്ന് അറിഞ്ഞൂടാ. അപ്പൊ ദേ നമ്മൾ സമയം അങ്ങനെ കളയണില്ല, വലിച്ചു നീട്ടി വലിച്ചു നീട്ടി കൊണ്ടുപോകുള്ളൂ. അപ്പൊ നമ്മൾ നേരെ കടക്കരയിലോട്ട് പോകണം. കടക്കരയിൽ അടുത്ത ദിവസം തന്നെ ഒരു സ്പെഷ്യൽ ദിവസം വരാൻ പോണ്ട് ഒരാളുടെ. ആ സ്പെഷ്യൽ ദിവസം വന്നിട്ടാണ് ഇനി വീഡിയോ വരാൻ പോണത്. എങ്ങനെയൊക്കെയാണെന്നൊന്നും അറിയാൻ പാടില്ല. അപ്പൊ നമുക്ക് എന്തായാലും നമുക്ക് കടക്കരയിലോട്ട് പോയാലോ.
വാ.
അപ്പൊ നമുക്ക് വൈകുന്നേരം സന്ധ്യ റൈഡിന് പോകാം. ദേ ഞങ്ങളങ്ങനെ കടക്കര വീട്ടിലെത്തി. അമ്മ ദേ കളിക്ക് പോകാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കണ്ട.
എന്നാ കാണുന്നില്ലല്ലോ എന്നെ.
കാണുന്നുണ്ട്, എന്തേനെ കാണുന്നു.
അതെ,
ഓ അമ്മക്ക് ഞങ്ങൾ വന്നപ്പോ തന്നെ എന്താണ് തന്നത്?
ഫലൂദേ.
ഇന്നലെ ഞങ്ങൾ വീട്ടിലുണ്ടാക്കിയ ഫലൂദയൊക്കെ ആയിട്ടാണ് ഞാൻ.
അയ്യോ, അത് കഴിച്ച് എൻ്റെ വയറിനെന്താണ്ടൊക്കെ പോലെ.
ഒരു കുഴപ്പമില്ല, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു കുഴപ്പമില്ല. അപ്പൊ ഇന്നിപ്പോ എന്താണല്ലോ ഇവിടെ ഒച്ച അനക്കം ആട്ടമൊന്നുമില്ല,
ഉം കണ്ണനില്ല.
കണ്ണനില്ല, ശ്രുതിയില്ല. അവര് ശ്രുതി ഓണം കഴിഞ്ഞിട്ട് വീട്ടിൽ പോയി നിക്കാൻ പോയേക്കണതൊക്കെ നമ്മൾ കൊണ്ടാട്ട ഫാമിലി കണ്ടില്ലേ.
ഉം അപ്പൊ ഇന്ന് കണ്ണനും പോയേക്കണം.
അപ്പൊ കൺ ഇന്ന് കണ്ണനും പോയേക്കണ, അവള് നാളെ വരും. അപ്പൊ അതിന് ഞാൻ അപ്പൊ
ഉം ഉം
ഇത് എന്റെ ഫോൺ
അപ്പൊ കണ്ണനും കണ്ണനും പോയേക്കാണ്. അപ്പൊ അത് കാരണം ഞങ്ങളും ഇങ്ങോട്ട് വന്നാളല്ലേ കൂട്ടു വന്നേക്കണേണ്.
അതെ, എനിക്ക് കൂട്ടു വന്നേക്കണ രണ്ടുപേരും. ഞാൻ പറഞ്ഞു ഒറ്റക്കൊക്കെ നിന്നോളാന്ന് പറഞ്ഞു.
ഞങ്ങ പറഞ്ഞില്ല എവിടെ പോണേന്ന് എന്താണെന്നൊന്നും പറഞ്ഞില്ല.
ഉം
പിന്നെ നമുക്കിപ്പോ അടുത്ത ദിവസം വേറെ വേറൊരു അടിപൊളി കാര്യം വന്നില്ലേ, നമ്മുടെ സർപ്രൈസ്.
ഉം സർപ്രൈസ്. ഓ
എന്ത് ആ സർപ്രൈസ് എന്നൊന്നുമില്ല, ഒരു അടിപൊളി കാര്യം നമ്മുടെ ശ്രുതിയുടെ ബർത്ത്ഡേ അല്ലേ.
ഉം.
അപ്പൊ ശ്രുതിക്ക് ബർത്ത്ഡേക്ക് എന്തൊക്കെ കൊടു എന്തൊക്കെ കൊടുക്കാന്നുള്ള സർപ്രൈസ് ഞങ്ങൾ പ്ലാൻ ചെയ്യും.
അപ്പൊ എനിക്കിതേ പോകാനുള്ള വണ്ടി വന്ന് ബാക്കി നിങ്ങൾ പറഞ്ഞു.
ഇപ്പൊ കളി കഴിഞ്ഞ് വരുമ്പോ നമ്മടെ വണ്ടിയല്ലായിരുന്നു ഭാഗ്യത്തിനത്.
ആ, എൻ്റെ വണ്ടിയല്ലെന്ന് തോന്നുന്നുണ്ട്.
അപ്പൊ നമ്മൾ ശ്രുതിക്ക് എന്തൊക്കെ സർപ്രൈസ് കൊടുക്കാന്ന് നമ്മളിനി നമ്മുടെ കളി കഴിഞ്ഞ് വന്നിട്ടുണ്ടല്ലേ പ്ലാൻ ചെയ്യാനായിട്ട്.
ഉം, ഉം. എന്തെങ്കിലുമൊക്കെ കൊടുക്കാം.
എന്തെങ്കിലുമൊക്കെ കൊടുക്കാം. ഇങ്ങനെ പ്ലാനിങ് ഒന്നും ഇല്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ പന്ത്രണ്ട് മണിയുടെ കേക്ക് മുറി ഒരെണ്ണം കഴിഞ്ഞ്, സന്ധ്യക്ക് കേക്ക് മുറി ഒരെണ്ണം കഴിഞ്ഞ്.
അതെ, സർപ്രൈസ് കേക്ക് മുറിയൊന്നുമില്ല.
സർപ്രൈസ് ഒന്നുമില്ല, അവൾക്കറിയാം അവളുടെ ബർത്ത്ഡേയാണ് കാര്യങ്ങളെന്നൊക്കെ.
ആ,
നമ്മുടെ വണ്ടിയാണെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ ഇനി അമ്മ പോയി വന്നിട്ട് നമുക്ക് ആ അപ്പൊ അമ്മ പോവേണ്ട, പോയി വന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം.
നീ പോണ്. ആ, പോട്ടേട്ടാ. പോയി അവര്.
അമ്മ പോണു. നമ്മൾ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും അമ്മ പോയി. അമ്മനെ സൗമ്യ ചേച്ചി വന്ന് കൊണ്ടുപോകാനായിട്ട്. അപ്പം അമ്മ പോയേക്കണേണ്. ഇനി അമ്മ പോയി വരുമ്പോഴേക്കും ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ട് സുധുവിനി സംസ്കൃതം ഇതൊക്കെ പഠിക്കാനുണ്ടല്ലോ, സുധുവിൻ്റെ അത് കുറച്ച് നേരം ഇരുന്ന് പഠിച്ചിട്ട് ഞങ്ങളും പോവും കളി കാണാനായിട്ട് എന്ന് വിചാരിച്ചിരിക്കണേണ്.
ചെലപ്പോ പഠിക്കും.
കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്തിട്ടൊക്കെ. സുധുവിൻ്റെ അത് കുറച്ചുള്ളൂ.
എനിക്ക് അത് കുറ അത് പക്ഷെ പ- പറയാൻ ഭയങ്കര പാടാ.
എവിടെ സുധു? ഇത്രയുള്ളൂ, ഇത്രയുള്ളൂ പഠിക്കാനായിട്ട്. പക്ഷേ
പക്ഷെ സംസ്കൃതത്തിൽ വായിച്ചു വരുമ്പോ
മാതാ കനനാസിന സർവേയ പീ
ആ, ആ. എന്നാ ഇനിയൊന്ന് പറഞ്ഞേ.
ബാക്കി അറിഞ്ഞൂടാ. രണ്ടുപേരും ഞാൻ പഠിച്ചു വെച്ച രണ്ടായി വീട്ടിൽ നിന്ന് പോരുമ്പോ തന്നെ. അപ്പൊ എനിക്ക് അതെ നമുക്ക് ചിലപ്പോ നോക്കാം, പറ്റുമോ നോക്കാം.
ചെലപ്പോ പഠിക്കുള്ളൂ കേട്ടോ. ഉം.
പറ്റാതൊന്നുമില്ല. പിന്നെ അതിന് ഏതൊക്കെ സമയത്ത് എന്തൊക്കെയാണ് പറയണ്ടേന്ന് അറിയാൻ പാടില്ലാത്തതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പൊ നമുക്കൊന്ന് പഠിച്ചു നോക്കിയാലാ. അത് കഴിയുമ്പോഴേക്കും അമ്മാമ്മ ഇപ്പൊ തന്നെ വരും കേട്ടോ. അമ്മാമ്മ വേഗം വരും. അവർക്കെന്തോ മണ്ണ് ചരള് മാറ്റാനുണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. വെട്ടം ഭയങ്കര കുറവല്ലേ താഴോട്ട് ഇങ്ങനെ ഇരിക്കുമ്പോ. സുധുവായി അവിടെ. അപ്പൊ നമുക്ക് അപ്പോഴേക്കും നമുക്ക് സുതപ്പനൊന്ന് സുതപ്പൻ എന്താണ് എന്താണ് ചെയ്യാൻ പറ്റണെന്ന് നോക്കാം, ട്രൈ ചെയ്യാം. മാറ്റി വെച്ച്. അപ്പൊ നമുക്ക് അമ്മ വന്നിട്ട് ഇനി കാണാം കേട്ടാ. അതിനിടക്ക് നമുക്ക് അവിടെ കളിസ്ഥലത്തൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റണമെങ്കിൽ എടുക്കാം അല്ലേ?
അതെ,
നമുക്ക് അപ്പോഴേക്കും പഠിക്കാം. ബാ വേണം.
വേണു.
ഹലോ, അപ്പോൾ ദേ നേരം വെളുത്തട്ടാ. ഞങ്ങൾ ഇന്നലെ രാത്രി നമ്മുടെ കളി കാണാനൊക്കെ പോയി. അവിടെ ചെന്ന് കളിയൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞ് പിന്നെ വർത്താനം പറഞ്ഞൊക്കെ ഇരുന്ന് ബാക്കി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല അല്ലേ?
രണ്ടര.
രണ്ടുപേരിക്കണമൊക്കെ. അമ്മയാണെങ്കിൽ കളിച്ചും ജോലി ചെയ്തിട്ടുള്ള ക്ഷീണത്തിൽ ഇന്നിപ്പോൾ ജോലിക്ക് പോണോലാന്ന് വിചാരിച്ച്, സുധപ്പൻ ഹോ പഠിക്കാൻ പോണോലാന്ന് വിചാരിച്ച്. ഞാൻ
ഞാനിപ്പോ സ്കൂൾ പിള്ളേരുടെ പോലെ തിങ്കൾ മുതൽ വെള്ളിയാഴ്ച അങ്ങനെ ആയാ മതി എന്ന് നിൽക്കണം.
അതെ
വെള്ളിയാഴ്ചയോ നിറച്ച് കൊടുക്കാനൂടാ.
കൊതുകിൻ്റെ മറ്റേ ഒരു സാധനം മേടിക്കണം.
അതെ,
ആ മെഷീൻ മേടിച്ച് കുത്തിയാൽ മതി, വീട്ടിൽ കുത്തിയിട്ട് നല്ലതാണ്.
ഇവിടെ നല്ല ഇഷ്ടം പോലെ കൊതുക് കണ്ടിട്ടാ.
അപ്പോൾ ദേ ഞങ്ങളിങ്ങനെ ഇരിക്കേണ്ട, ചെറിയൊരു മഴ ചാറ്റലൊക്കെ ഉണ്ട്. അപ്പം ഇനി അമ്മ ചായ തിളപ്പിച്ച് കുടിച്ച് അമ്മ ഇപ്പോൾ പോവും. ഇന്ന് അവർ വരും കേട്ടാ. ഇന്ന് ശ്രുതി ഇന്ന് ശ്രുതി വൈകുന്നേരം വരും, കണ്ണനും വരും.
ആ, ശ്രുതി വരും.
ഇന്നിപ്പോൾ വീട്ടിലാള്.
ശ്രുതിയും കണ്ണനും അണ്ണൻ ഇന്നലെയാണ് പോയത്.
ഇന്നലെ ഉണ്ടാ പോയത്? ഇന്നലെ വൈകുന്നേരമാണ് അവൻ പോയത്. എല്ലാവരും വിചാരിക്കും കൊറേ ശ്രുതി പോയപ്പോ അവൻ പോയ അല്ലാട്ടോ, അവൻ അവനും വരും.
ശ്രുതി പോയത് അവന് അവനും കൂടി പോയാലോ.
അപ്പൊ നമ്മുടെ ശ്രുതിയുടെ ബർത്ത്ഡേയുടെ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ എന്താന്ന് വെച്ചാൽ സർപ്രൈസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് അവളും കൂടി വന്നിട്ട് അവളോടും കൂടി തീരുമാനിച്ചിട്ട് ചെയ്യാന്ന് കരുതി.
ആലോചിച്ചിട്ട്.
ഇനി അവൾക്ക് എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടെങ്കിലാ അവളോടും കൂടി ആലോചിച്ച് എന്താന്ന് വെച്ചാൽ ആരൊക്കെ അവിടെ നിന്നൊക്കെ വീട്ടിൽ നിന്നൊക്കെ ആരെങ്കിലും ഒക്കെ വരുമോ ഇല്ലെന്ന് നമുക്ക് അറിഞ്ഞൂടല്ലോ, ആദ്യത്തെ ബർത്ത്ഡേ അല്ലേ.
അതെ,
അപ്പൊ നമുക്ക് അങ്ങനെ തീരുമാനിച്ച് ചെയ്യാന്ന് കരുതി.
ഇവിടെ വന്നിട്ട് ആദ്യത്തെ ബർത്ത്ഡേ അല്ല. അവിടെ ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം നമ്മ പോയില്ലേ ബർത്ത്ഡേക്ക്?
ആ
ആ, അപ്പൊ കല്യാണം തീരുമാനിച്ചിട്ടുണ്ടായി.
കല്യാണം തീരുമാനിച്ചിട്ടുണ്ടായുള്ളൂ. എന്നിട്ട് നമ്മ മഴയത്ത് പോയത് വൈകുന്നേരം, അത് നമ്മുടെ വീഡിയോയിലൊക്കെ ഉണ്ട്.
ആ
അപ്പൊ നമുക്ക് ശ്രുതി അത് സർപ്രൈസാണ് കൊടുത്തത്. അപ്പൊ ശ്രുതിക്കും സർപ്രൈസുകൾ എല്ലാവരുടെയും കഴിഞ്ഞ്. അപ്പൊ ഓർത്ത്
ആ ഇനിയിപ്പൊ എല്ലാ സർപ്രൈസ് കൊടുത്തു കൊടുത്ത് എല്ലാവരും ഞങ്ങൾ വെറുപ്പിക്കണില്ല.
അതെ ഞങ്ങളെ പുറത്ത് ഇനി ആലോചിച്ച് ചെയ്യാം. അമ്മ എപ്പോഴും പറയാറുണ്ട് എന്തെങ്കിലും ബർത്ത്ഡേ കാര്യങ്ങളൊക്കെ വരുമ്പോ ആ നമുക്ക് എല്ലാവർക്കും ആലോചിച്ചിട്ട് ചെയ്യാന്ന് എങ്ങനെയാണെന്നൊക്കെ. അപ്പൊ ഇത് ആലോചിച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പൊ കൺ
ഭയങ്കര ആലോചന വലിയ ഇതൊന്നും ഇല്ലട്ടാ. ഒരു കേക്ക് മുറിക്കല്
വൽ ഒരു കേക്ക് മുറിക്കല്, ഇനി ഞാനും അമ്മ എന്തെങ്കിലും മേടിക്കണം എന്ന് കരുതുന്നുണ്ട്. കണ്ണൻ എന്തെങ്കിലും മേടിക്കും, അപ്പൊ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഞാനും അമ്മയും കൂടെ എന്ത് മേടിക്കണമെന്നുള്ളത് ഞങ്ങളിന്ന് പകല് തീരുമാനിക്കുള്ളൂ. ഞാൻ ആലോചിച്ചിട്ട് അമ്മ അത് മേടിച്ചാലാ ഇത് മേടിച്ചാലാ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കണ ഞങ്ങള്. ഞങ്ങളുടെ ആലോചന നടക്കുന്നു. സുധു അല്ല മേടിക്കണ്ട ശ്രുതി ആന്റിക്ക്?
മിഠായി
സുധു മിഠായി, സുധു എല്ലാവർക്കും മിഠായിയാണ് മേടിക്കാറ്. അത് ഞാൻ മേടിച്ചു കൊടുക്കും. അപ്പൊ അതൊക്കെയാണ് നമ്മുടെ വിശേഷം. അപ്പൊ നമ്മുടെ ഞങ്ങളിതേ പോവേണ്ട, ഞങ്ങൾ ഇറങ്ങാൻ പോവേണ്. അപ്പൊ നമുക്കിനി
എടി പോടി, എനിക്ക് അലക്കി കുളിക്കണം.
വർത്താനം പറഞ്ഞിരിക്കായിരുന്നു ഇത്രയും നേരം. അപ്പൊ ഇനി നമുക്ക് അടുത്ത നല്ല അടിപൊളി വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.